അസ്സലാമു അലൈക്കും. മദ്രസ കാലഘട്ടത്തിൽ ഏറ്റവും രസകരമായൊരു സമയമാണ് മദ്രസയിലെ പരീക്ഷകൾ. ഞങ്ങൾ പഠിച്ചിരുന്നത് വളരെ ചെറിയൊരു മദ്രസയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നാലാം ക്ലാസ്സിലെ പൊതുപരീക്ഷ നടന്നത് അടുത്തുള്ളൊരു ജുമാ പള്ളിയിലാണ്. അവിടെ പരീക്ഷ നടത്തിക്കൊണ്ടിരുന്ന ഉസ്താക്കന്മാരെയൊന്നും ഞങ്ങൾക്കത്ര പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഖുർആൻ പരീക്ഷയുടെ ദിവസം വന്നു. പരീക്ഷ തുടങ്ങി. പരീക്ഷ നടത്തിയ ഉസ്താദ് ഞങ്ങളോട് സൂറത്തുൽ ആലു ഇമ്രാനിലെ ഒരു ഭാഗം ഓതാൻ പറഞ്ഞു. ഞങ്ങൾ സൂറത്തുൽ നാസ് മുതൽ ഏകദേശം 10 ജുസ് വരെ ഞങ്ങളുടെ മദ്രസയിൽ ഓദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ആലു ഇമ്രാൻ ഞങ്ങൾക്ക് തീരെ പരിചയമില്ലാത്തൊരു ഭാഗമായിരുന്നു. ഇത് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും അത്യാവശ്യം നെർവസായി. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. കൂട്ടത്തിലൊരാൾ എണീറ്റിരുന്നിട്ട് അവിടെയുള്ള ഒരു ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ, ആ ഭാഗം ഞങ്ങൾ ഞങ്ങളുടെ മദ്രസയിൽ ഓദിച്ചിട്ടില്ല. അപ്പോൾ അവിടുത്തെ ഉസ്താദ് പറഞ്ഞു, നാലാം ക്ലാസ്സിലെ സിലബസ് പ്രകാരം ഖുർആൻ പൂർണ്ണമായും ഓതേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷ ജയിക്കണമെങ്കിൽ ഈ ഭാഗം നിങ്ങൾ ഓതിയേ പറ്റൂ മക്കളെ എന്ന് പറഞ്ഞു. സത്യത്തിൽ ഞങ്ങളെല്ലാവരും ഖുർആൻ ഓദിച്ച് അത്രയും ഭാഗം നല്ല രീതിയിൽ തന്നെ ഓതാറുള്ള ആൾക്കാരായിരുന്നു. ഈ ഭാഗം ഞങ്ങൾക്ക് അത്ര പരിചയമില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാ പരീക്ഷയ്ക്കും ഓതി. ആദ്യമായി കണ്ടതിൻ്റെ ആ ഒരു പ്രശ്നം ഒഴിച്ചാൽ എല്ലാവരും തന്നെ ഏകദേശം നല്ല രീതിയിൽ ഓതി. ഞങ്ങൾ പേടിച്ച പോലുള്ള പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പരീക്ഷ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മദ്രസയിൽ വന്നു. അവിടെ ഞങ്ങളുടെ ഉസ്താദിനെ കണ്ടിട്ട് കാര്യം പറഞ്ഞു. ഉസ്താദ് വളരെ സാവധാനത്തിൽ ഞങ്ങളുടെ പരാതികൾ മുഴുവൻ കേട്ടിരുന്നു. എന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെല്ലാവരും ഓതിയില്ലേ? ഓതി. പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഉസ്താദ് ഞങ്ങളെന്താ അത് പഠിപ്പിക്കാൻ? നാലാം ക്ലാസ്സിൽ ഖുർആൻ മുഴുവനായിട്ട് ഓതണമെന്ന് അവിടുത്തെ ഉസ്താദ് പറഞ്ഞല്ലോ. എന്നിട്ട് ഉസ്താദ് ഞങ്ങളെ മുഴുവൻ പഠിപ്പിച്ചില്ലല്ലോ, ഞങ്ങൾ ഇതുവരെ ആകെ 10 ജുസല്ലേ ആയിട്ടുള്ളൂ. ഉടനെ ഉസ്താദ് ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഞങ്ങളോടെല്ലാം ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഉസ്താദ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. അങ്ങനെ ഉസ്താദ് കഥ പറഞ്ഞു. ഒരിക്കലും മൂസാ നബി അലൈഹി സ്വലാം ഇൽമ നേടാനായി ഒരാളെ കാണാനായിട്ട് പോയി. മൂസാ നബി അലൈഹി സ്വലാം തനിച്ചല്ല, കൂടെ ഒരു ഭൃത്യനും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ യാത്ര പുറപ്പെട്ടു. ഇൽമ പഠിപ്പിക്കുന്ന ഒരാളെ കാണാനാണല്ലോ പോയത്. പക്ഷേ അദ്ദേഹത്തെ ഇതുവരെ മൂസാ നബി അലൈഹി സ്വലാം കണ്ടിട്ടുണ്ടായിരുന്നില്ല. എവിടെ ചെന്നാൽ കാണണമെന്നും അറിയില്ല. അപ്പോൾ അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമിനൊരു വഴി പറഞ്ഞു കൊടുത്തു. ഒരു പാത്രത്തിൽ നിറയെ വെള്ളമെടുക്കുക, എന്നിട്ട് അതിലൊരു മത്സ്യത്തെ ഇടുക. മത്സ്യം പാത്രത്തിൽ നിന്ന് എപ്പോൾ രക്ഷപ്പെട്ടു പോകുന്നു ആ സ്ഥലത്ത് വെച്ച് മൂസാ നബി അലൈഹി സ്വലാം അന്വേഷിച്ച ആളെ കണ്ടെത്തും. അങ്ങനെ അവർ രണ്ടുപേരും യാത്ര ചെയ്തു തുടങ്ങി. ഒരുപാട് ദൂരം നടന്നു. അങ്ങനെ അങ്ങനെ അവർ പാറക്കെട്ടുള്ള ഒരു സ്ഥലത്തെത്തി. അവിടെ രണ്ട് സമുദ്രങ്ങൾ ഒന്നിക്കുന്നുണ്ടായിരുന്നു. യാത്രയുടെ ക്ഷീണം കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം ഉറങ്ങിപ്പോയി. ഈ സമയം പാത്രത്തിലെ മത്സ്യം കടലിലേക്ക് ചാടിപ്പോയി.
അല്പസമയം കഴിഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാം ഉറക്കത്തിൽ നിന്ന് നടന്ന് യാത്ര തുടർന്നു. അപ്പോളാട്ടെ ഭൃത്യൻ ഈ വിഷയം മൂസാ നബി അലൈഹി സ്വലാമിനോട് പറയാനായി മറന്നുപോയി. അങ്ങനെ അവർ യാത്ര ചെയ്ത് അല്പദൂരം മുന്നോട്ട് പോയ ശേഷം മൂസാ നബി അലൈഹി സ്വലാം ഭൃത്യനോട് പറഞ്ഞു, ഭക്ഷണം വിളമ്പാൻ. ആ സമയം ഭൃത്യൻ മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, അബദ്ധം പറ്റിയല്ലോ, ആ മത്സ്യം രക്ഷപ്പെട്ടു പോയ കാര്യം ഞാൻ താങ്കളോട് പറയാൻ മറന്നുപോയി. അങ്ങനെ അവർ രണ്ടുപേരും ആ മത്സ്യം രക്ഷപ്പെട്ടു പോയ പാറക്കെട്ടുള്ള ഭാഗത്തേക്ക് തിരിച്ചു നടന്നു. കുറേ ദൂരം തിരിച്ചു നടന്ന് ഒടുവിൽ അവർ ആ ഭാഗത്തെത്തിയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അന്വേഷിച്ചിരുന്നയാളെ അവിടെ കാണാൻ സാധിച്ചു. അദ്ദേഹത്തോട് മൂസാ നബി അലൈഹി സ്വലാം സലാം പറഞ്ഞു. ഉടനെ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ഇങ്ങനെയാണോ നിങ്ങളുടെ നാട്ടിൽ സലാം പറയുന്നത്? അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും, എൻ്റെ പേര് മൂസ. ബനു ഇസ്രായേലിയരുടെ മൂസയല്ലേ? അദ്ദേഹം ചോദിച്ചു. അതെ. തുടർന്ന് മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ഇൽമു പഠിക്കാൻ വന്നതാണ്, ഞാനും താങ്കളുടെ കൂടെ വരട്ടെ? അള്ളാഹു താങ്കൾക്ക് നൽകിയ അറിവുകൾ എന്നെയും പഠിപ്പിക്കാമോ? പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് എൻ്റെ അടുത്ത് നിന്ന് ഇൽമ പഠിക്കാനുള്ള ക്ഷമയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂസാ നബി അലൈഹി സ്വലാം വീണ്ടും അദ്ദേഹത്തെ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. പക്ഷേ അവരിരുവരും ഒരു വ്യവസ്ഥ വെച്ചു, എൻ്റെ കൂടെ നടക്കുകയാണെങ്കിൽ ഒരു സംഗതിയും ഞാൻ വിവരിച്ചു തരില്ല. ഞാൻ വിവരിച്ചു തരുന്നതിന് മുമ്പാകട്ടെ അങ്ങ് എന്നോട് ഇങ്ങോട്ട് ഒരു ചോദ്യവും ചോദിക്കാനും പാടില്ല. അതായത് മൂസാ നബി അലൈഹി സ്വലാം ഇൽമു പഠിക്കാനായി അദ്ദേഹത്തിൻ്റെ കൂടെ പോകണം, ഒപ്പം അദ്ദേഹം ഇങ്ങോട്ട് വിവരിച്ചു തരുന്നതിന് മുമ്പായി ഒരു കാര്യവും അദ്ദേഹത്തോട് മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കാൻ പാടില്ല. അങ്ങനെ അവർ യാത്ര തുടർന്നു. ആദ്യം അവരൊരു കപ്പലിൽ കയറി. ആ കപ്പലിൽ കയറി അല്പസമയം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം കപ്പലിൻ്റെ ഒരു ഭാഗത്ത് പോയി ഒരു മഴുവെടുത്ത് കപ്പലിൽ ആഞ്ഞു വെട്ടി ആ കപ്പലിലൊരു തുളയുണ്ടാക്കി. ഇത് കണ്ട് മൂസാ നബി അലൈഹി സ്വലാം ആകെ സ്തംഭിച്ചു. അദ്ദേഹം ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഈ കപ്പലിൽ ഒരു ഓട്ടയുണ്ടാക്കിയത്? ഇതിലെ യാത്രക്കാരെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നതിന് വേണ്ടിയാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ താങ്കളോട് പറഞ്ഞതല്ലേ താങ്കൾക്ക് എൻ്റെ അടുത്ത് ക്ഷമയോടെ നിൽക്കാൻ സാധിക്കില്ലെന്ന്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിന് ആ കരാർ ഓർമ്മ വന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മറവി ബാധിച്ചതിൻ്റെ പേരിൽ താങ്കൾ എന്നെ ശിക്ഷിക്കരുത്, താങ്കളുമായുള്ള വിഷയത്തിൽ എന്നെ ഞെരുക്കുകയും അരുത്. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും ഒരു ധാരണയായി കപ്പലിൽ നിന്ന് പുറത്തു കടന്ന് യാത്ര തുടർന്നു. അങ്ങനെ അവർ കുറച്ച് കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലത്തെത്തുകയും അവിടെ ഒരു കുട്ടിയെ കാണുകയും ചെയ്തു. ഇത് കണ്ട മാത്രയിൽ ഇദ്ദേഹം ഓടിപ്പോയി ആ കുട്ടിയെ എടുക്കുകയും ആ കുട്ടിയുടെ കഴുത്ത് പിടിച്ച് വധിച്ചു കളയുകയും ചെയ്തു. മൂസാ നബി അലൈഹി സ്വലാം ഇത് കണ്ട് വീണ്ടും ഞെട്ടി. അങ്ങൊരു നിരപരാധിയുടെ ജീവൻ ഹനിച്ചു കളഞ്ഞതെന്തേ? അവനാകട്ടെ ആരെയും കൊന്നിട്ടുമില്ല. അങ്ങ് ചെയ്തത് വളരെ നികൃഷ്ടമായ ഒരു പാതകമായി പോയല്ലോ.
അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അല്ലയോ മൂസ, ഞാൻ താങ്കളോട് പറഞ്ഞിരുന്നതല്ലേ എൻ്റെ കൂടെ ക്ഷമിച്ചു കഴിയാൻ താങ്കൾക്ക് സാധിക്കുകയില്ലെന്ന്. മൂസ നബി അലൈഹി ഇസ്ലാമിന് അപ്പോഴാണ് ആ ധാരണ വീണ്ടും ഓർമ്മ വന്നത്. മൂസ നബി അലൈഹി ഇസ്ലാം വീണ്ടും അപേക്ഷിച്ചു, ഇനി ഒരിക്കൽ കൂടി താൻ ഇതുപോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങനെ സഹയാത്രികനാക്കേണ്ടതില്ല. എന്നെ ഉപേക്ഷിച്ചു പോകാൻ മതിയായ കാരണം താങ്കൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നല്ലോ. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാമിന് അദ്ദേഹം ഒരവസരം കൂടെ നൽകി. അവർ വീണ്ടും യാത്രയായി. ഒടുവിൽ അവരൊരു പട്ടണത്തിലെത്തിച്ചേർന്നു. യാത്രാക്ഷീണവും വിശപ്പും കാരണം ആ പട്ടണത്തിലുള്ള ചിലരോട് അല്പം ഭക്ഷണം തരാമോ എന്നവർ ചോദിച്ചു. എന്നാൽ ആ നാട്ടുകാരാട്ടെ യാതൊരു ആതിഥ്യവും കാണിച്ചില്ല അവരോട്. അവരുടെ ആവശ്യം നിരാകരിച്ചു. അങ്ങനെ നിരാശരായി മൂസാ നബി അലൈഹി ഇസ്ലാമും സഹയാത്രികനും അല്പം നടന്നു നീങ്ങി ആ പട്ടണത്തിൽ തന്നെ പൊളിഞ്ഞു വീഴാറായ ഒരു മതിലിൻ്റെ ഭാഗത്തെത്തി. മൂസാ നബി അലൈഹി ഇസ്ലാം നോക്കി നിൽക്കെ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹയാത്രികൻ ആ മതിലിലൂടെ കൈ ഓടിച്ചു. ആ സമയത്ത് ആ മതിലിൻ്റെ കേടുപാടുകൾ മാറുകയും ആ മതിൽ ശക്തിപ്പെടുകയും ചെയ്തു. മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, അങ്ങ് വിചാരിച്ചിരുന്നെങ്കിൽ ഈ അധ്വാനത്തിൻ്റെ പ്രതിഫലം വാങ്ങാമായിരുന്നു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അല്ലയോ മൂസേ, താങ്കളുമായുള്ള എൻ്റെ കൂട്ട് അവസാനിച്ചിരിക്കുന്നു. ക്ഷമയില്ലാതെ ഇൽമ പഠിക്കാനാകില്ലെന്ന ഒറ്റ വാചകത്തിൽ ഉസ്താദ് കഥ അവസാനിപ്പിച്ചു. എന്നാൽ എല്ലാം കേട്ട് കഴിഞ്ഞ് ഞങ്ങൾക്ക് വീണ്ടും സംശയമായി, ഉസ്താദെ, ആ മൂസാ നബി അലൈഹി സ്വലാമിനൊപ്പമുണ്ടായിരുന്നയാൾ എന്തിനാണ് ആ കുട്ടിയെ കൊന്നത്? അതുപോലെ ആ കപ്പലോ? ആ കപ്പൽ എന്തിനാണ് അയാൾ കേടുവരുത്തിയത്? നിർബന്ധിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഞാൻ മഗ്‌രിബിന് ശേഷം പറഞ്ഞു തരാം. 10 വയസ്സുള്ള കുട്ടികളായ ഞങ്ങൾക്ക് അന്നൊരു കഥയും കഥയ്ക്കവസാനം ഉസ്താദ് പറഞ്ഞൊരു ചെറിയ ഗുണപാഠവും എന്നതിനപ്പുറം മറ്റൊന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടുള്ള ജീവിതത്തിൽ ഉസ്താദിൻ്റെ കഥയിലെ പാഠങ്ങൾ പല സന്ദർഭങ്ങളിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഉസ്താദ് പറഞ്ഞ പോലെ ഈ കഥയുടെ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. അസ്സലാമു അലൈക്കും.